നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ കന്നിമാസം ആരംഭം. കന്നിമാസത്തിൽ ചില നക്ഷത്ര ജാതകരുടെ കയ്യിൽ നിന്നും നമ്മൾ കൈനീട്ടം വാങ്ങുകയോ അതല്ല സ്വീകരിക്കുകയോ ചെയ്താൽ നമുക്ക് ധനനേട്ടം വന്നു ചേരും. ആ ഒരു മാസക്കാലമല്ല, ഒരു വർഷക്കാലം ആ ഒരു ഭാഗ്യം നിലനിൽക്കും. ഞാനീ പറയുന്ന നക്ഷത്ര ജാതകരുടെ കയ്യിൽ നിന്നും നിങ്ങൾ 1 രൂപ കൈനീട്ടം വാങ്ങുകയോ അതല്ലെങ്കിൽ 10 രൂപ കൈനീട്ടം വാങ്ങുകയോ അതല്ല 100 രൂപ കൈനീട്ടം വാങ്ങുകയോ ചെയ്താൽ പണം ഇവിടെ ഒരു പ്രശ്നമല്ല. എത്ര രൂപ നിങ്ങൾ കൈനീട്ടം വാങ്ങിയാലും ഒരു വർഷക്കാലം സമൃദ്ധിയും സന്തോഷവും കൊണ്ട് നിറയും. സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ചു കിട്ടും. അത്രയധികം ഭാഗ്യമുള്ള നേട്ടമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. കന്നിമാസത്തിൽ ഇവരുടെ ഭാഗ്യം തെളിയുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ മുറുകെ പിടിച്ചോ. ഈ നക്ഷത്രജാതകരിൽ നിന്നും നിങ്ങൾ 1 രൂപ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും വരുന്ന ഒരാണ്ട് കാലം നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങളെ തേടി വരും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ചു കിട്ടും. നിങ്ങൾ ആശിച്ച പോലെ പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ് ഈ ഒരു കന്നിമാസം. നമ്മൾ ചില നക്ഷത്രജാതകരെ കണ്ടിട്ടില്ലേ? ഇവർ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയാൽ മതി, ആ ഷോപ്പിൽ നിറയെ കച്ചവടം തുടങ്ങും. അതായത് ഇവർ ചെന്ന് കയറുന്നിടം ഒക്കെ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർ അക്കൂട്ടത്തിലുണ്ട്. ഇവരെ മുറുകെ പിടിച്ചോണം. ഇവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ ഇവരെ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ സമൃദ്ധി, വലിയ സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ച് കിട്ടും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. നാളെ കന്നിമാസത്തിലെ ഒന്നാം തീയതിയാണ്. സൂര്യൻ കന്യരാശിയിലേക്ക് കടക്കുന്ന സമയമാണ്. അപ്പോൾ അഭിവൃദ്ധിയിലേക്ക് പോകും. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. സങ്കടങ്ങളൊക്കെ തീർന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തിച്ചേരും. ചിലർക്ക് lottery അടിക്കാം, ചിലർക്ക് ചിട്ടി അടിക്കാം, ചിലർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വന്നു ചേരാം.
ചിലർക്ക് വലിയൊരു വീട് വയ്ക്കാനുള്ള യോഗം, വളരെ കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും ഞാനീ പറയുന്ന നക്ഷത്ര ജാതകരെ നിങ്ങൾ ഒന്നാം തീയതി കയറ്റിയാൽ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. അപ്പോൾ ധൈര്യമായിട്ട് ഈ നക്ഷത്ര ജാതകരെ നിങ്ങൾ ഒന്നാം തീയതി കയറ്റുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അഭിഷ്ടവരദായിനി മന്നപൂർണേശ്വരിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതം വിജയിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടാകാം, തിരുമേനി പലപ്പോഴും പറയുന്ന കാര്യമാണല്ലോ ഇങ്ങനെയൊക്കെ എന്ന്. നമുക്കറിയാം, ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതം പാടെ മാറും. ഇതിൽ പലർക്കും നല്ല അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ക്ഷേത്രദർശനമൊക്കെ നടത്തി അതേ രീതിയിലൊക്കെ പോയവർക്കൊക്കെ ഇന്ന് വലിയ ഉയർച്ച വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കും വലിയൊരു ഉയർച്ച വന്നു ചേരും. നാളത്തെ ദിവസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഇപ്പോൾ നാളെ നിങ്ങൾക്ക് ക്ഷേത്രദർശനം നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടായാലും മതി. ഞാനീ പറയുന്ന ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയും. വലിയ ഭാഗ്യം, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ഈ തിരുവാതിര നക്ഷത്ര ജാതകർക്കൊരു പ്രത്യേകതയുണ്ട്. പരമശിവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര. സംഹാര നക്ഷത്രമാണ് തിരുവാതിര. ഇത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വലിയ നേട്ടമുണ്ടാക്കുന്ന, എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്ര ജാതകർ. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നവരായിരിക്കും. എല്ലാവർക്കും ഉപകാരം ചെയ്യും. ഇവരേതെങ്കിലും ഒരു സ്ഥാപനത്തിലൊക്കെ പോയി, ഏതെങ്കിലും ഒരു കച്ചവടം നടക്കാത്ത സ്ഥാപനത്തിൽ പോകും. ആൾ കുറവ് കണ്ടായിരിക്കും ഇവർ ആ സ്ഥാപനത്തിൽ കയറുന്നത്. പിന്നെ ഭയങ്കര ആളായിരിക്കും. ഏതെങ്കിലും തിരുവാതിര നക്ഷത്ര ജാതകർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ശരിയാണോ അല്ലയോ എന്നൊന്ന് പറഞ്ഞേക്കണേ. അതായത് ഇവർ കച്ചവടം നടക്കാത്ത കടയിൽ പോയാലും അവിടെ ഭയങ്കര കച്ചവടമായിരിക്കും. ഇവർ വിചാരിക്കും, എന്നെ വലിയ പരിഗണന തരും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാം, ചെന്നാൽ എനിക്ക് ആദ്യ സാധനം കിട്ടും. പക്ഷേ തിരുവാതിര നക്ഷത്ര ജാതകർ ആ കടയിലോട്ട് കയറുമ്പോൾ നാനാഭാഗത്തു നിന്നും ആൾക്കാർ വന്ന് ചേരുന്നതായി കാണുവാൻ സാധിക്കും. പിന്നെ അവർക്ക് ഈ തിരുവാതിര നക്ഷത്ര ജാതകരെ നോക്കാൻ സമയം കിട്ടില്ല, മറ്റ് നക്ഷത്ര ജാതകരെയൊക്കെ ആയിരിക്കും നോക്കുന്നത്. തിരുവാതിര നാളുകാർ ദുരഭിമാനികളായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ചെറിയ യാത്രകൾ വേണ്ടി വന്നിരുന്നാലും അതുകൊണ്ട് വേണ്ടത്ര പ്രയോജനമൊന്നും ലഭിക്കുകയും ചെയ്യാത്തവരാണ്. തിരുവാതിരയുടെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. തിരുവാതിര നാളുകാരുടെ രാശിയായ മിഥുനരാശി ഉഭയരാശിയായതുകൊണ്ട് രണ്ട് ലക്ഷ്യത്തോടു കൂടി മാത്രമേ തിരുവാതിര നക്ഷത്ര ജാതകർ ഏതു പ്രവൃത്തിയും ഏർപ്പെടുകയുള്ളൂ. കുടത്തിലെ വിളക്ക് പോലെയാണ് ഇവരുടെ വിജ്ഞാന സമ്പാദനം. കാരണം ഇവരുടെ അറിവിനനുസരിച്ചുള്ള ഉയർച്ച ഇവർക്കുണ്ടാകാറില്ല. പലരെയും സഹായിക്കും, പല അപരാധങ്ങളും കേൾക്കേണ്ടിയൊക്കെ വരും. ഏതായാലും തിരുവാതിര നക്ഷത്ര ജാതകരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. തീർച്ചയായും ഈ ഒന്നാം തീയതി മുതൽ വളരെയേറെ നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഞെട്ടുന്ന രീതിയിലുള്ള സൗഭാഗ്യമായിരിക്കും, വലിയ ഉയർച്ചയും നേട്ടമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ ഒന്നാം തീയതി മുതൽ ഏറ്റവും അധികം നല്ല സമയം വന്നു ചേരുന്ന സമയം കൂടിയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ കഴിയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ സത്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിലൊരു നല്ല സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. ഇവരിൽ അധികവും സൗന്ദര്യം ആസ്വദിക്കുന്നവരായിരിക്കും. ഭംഗിയുള്ള വസ്തുക്കളോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കുന്നവരാണ്. കൗതുകമുള്ള പല സാധനങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതീവ തത്പരരാണ്. സാധാരണ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ളവരായിരിക്കും കാർത്തിക നാളുകാർ. നീണ്ടതും ഉയർന്നതുമായ മൂക്ക്, സൗമ്യമായ സ്വഭാവം, ചൈതന്യമുള്ള കണ്ണുകൾ, ശാന്തവും പ്രസരിപ്പുള്ളതുമായ വദനം, ഇതൊക്കെ കാർത്തിക നക്ഷത്ര ജാതകരുടെ പ്രത്യേകത തന്നെയാണ്. എന്നാൽ കാർത്തിക നക്ഷത്ര ജാതകരെ ഈ ഒന്നാം തീയതി നിങ്ങൾ കയറ്റിയാൽ, ഞാൻ ഇത് എഴുതി വെച്ചോ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയേറെ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നുണ്ട്. അതുകൊണ്ട് കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റാൻ ആരും മടിക്കരുത്. ഇപ്പോൾ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കവിടെ പല പദ്ധതികളും കാണും, പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടണം. അപ്പോൾ നിങ്ങൾ കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്ന് കണി കണ്ടാലും മതി, നിങ്ങളുടെ എല്ലാ ഐശ്വര്യവും നാളെ തുടങ്ങും. ഇത് തീർച്ചയാണ്. ജീവിതത്തിലെ സമ്പൽ സമൃദ്ധിയുടെ സമയം തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർത്തമാണ്. ഈ പുണർത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തി ദൃഢമായ ദൈവവിശ്വാസിയായിരിക്കും. ഓർമ്മശക്തിയുടെയും ബുദ്ധിശക്തിയുടെയും കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിലും ലൗകികതയിലും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെയധികം താല്പര്യമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഈ കൂട്ടുകാർ സമീപിക്കുകയുള്ളൂ. പുണർത്തം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമാണ്. ബാല്യത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുമെങ്കിലും കാലം ചെല്ലുന്തോറും ഇവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതാണ്.
പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക മിഥുനൻ രാശിയിലും അവസാനത്തെ 15 നാഴിക കർക്കിടകൻ രാശിയിലുമാണ്. മിഥുനൻ രാശിക്കാരായ പുണർതം നാളുകാരിൽ അമിതമായ ആഗ്രഹവും സ്വാർത്ഥതയും മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടുവരാറുണ്ട്. പ്രതിഫലേച്ഛ കൂടാതെ ഒരു കാര്യത്തിലും ഇക്കൂട്ടർ ഇടപെടാറില്ല. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ആരുടെ മുന്നിലും തലകുനിക്കാൻ മടികാട്ടാത്തവരുമാണ് പുണർതം നാളുകാരിലധികവും. ചന്ദ്രൻ്റെ രാശിയും ബുധൻ്റെ രാശിയുമായതുകൊണ്ട് ചഞ്ചലചിത്തരും ക്ഷിപ്രകോപികളുമായിരിക്കും. ഒന്നും ഒളിച്ചു വയ്ക്കാതെ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരാണ് പുണർതം നാളുകാർ. എല്ലാ കാര്യങ്ങളും ഓർത്തുവെച്ച് സമയം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്ന സ്വഭാവക്കാരുകൂടിയായിരിക്കും. ഏതായാലും പുണർതം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുന്നവർക്ക് വളരെയേറെ നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അപ്പോൾ പുണർതം നക്ഷത്ര ജാതകർ ഏതെങ്കിലും വീട്ടിലുണ്ട് എങ്കിൽ നാളെ ഒരു കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. അതൊരു ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഉറപ്പായ കാര്യമാണ്. ഞാൻ ഈ പറയുന്ന കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉറപ്പാണ്, ഭാഗ്യമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലൊക്കെ എത്തുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം സൗഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത കൈനീട്ടം വാങ്ങാൻ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും നല്ല ഒരു നാളാണ് മകം നക്ഷത്രം. മകനക്ഷത്ര ജാതകർ തികഞ്ഞ ഈശ്വരവിശ്വാസികളാണ്. ഇവർ അന്ധവിശ്വാസത്തെയും യഥാസ്ഥികത്തെയും അങ്ങേയറ്റം അവജ്ഞയോട് കൂടി കാണുന്നവരാണ്. എന്നാൽ നല്ല പാരമ്പര്യ സിദ്ധാന്തങ്ങളെ അവനവൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്താറുമുണ്ട്. സൗമ്യ സ്വഭാവക്കാരാണെങ്കിലും ഇവർ ക്ഷിപ്രകോപികളായിരിക്കും. ഉള്ളത് തുറന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ്. അധികം സംസാരിക്കുന്ന സ്വഭാവക്കാരായിരിക്കില്ല. മുതിർന്നവരെ ബഹുമാനിക്കുകയും മറ്റുള്ളവരുടെ വാത്സല്യത്തിന് പാത്രമാകുകയും ചെയ്യുന്നവരാണ്. നല്ല രീതിയിലുള്ള ശരീരബലത്തോടു കൂടിയവരും ലാളിത്യമുള്ള ആനന്ദത്തോടു കൂടിയുള്ളവരുമായിരിക്കും. സരസത പോലെയുള്ള വിരസതയും ഇവരിലധികം പേർക്കും ഉണ്ടാകാറുണ്ടെങ്കിലും അഹങ്കാരികളായും കണ്ടുവരാറുണ്ട്. ഏതായാലും ഇവർക്ക് നല്ലൊരു സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ എത്തുന്ന സമയമാണ് മകനക്ഷത്ര ജാതകർ. ഇവരെ ഒന്നാം തീയതി കയറ്റുക. പരമശിവൻ്റെ അനുഗ്രഹം ഇവർക്ക് കൂടുതലുണ്ട്. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞു, നല്ല ആരോഗ്യം വരും. ഒത്തിരി മനസ്സ് വിഷമിക്കുന്നുണ്ട്. ആ മനസ്സ് വിഷമയൊക്കെ മാറിക്കിട്ടും. ഇവരിൽ നിന്നും കൈനീട്ടമോ അതല്ലെങ്കിൽ ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതോ ഒക്കെ ഒരു മാസക്കാലം നിങ്ങൾക്ക് വളരെയേറെ ഗുണമാണ്. നിങ്ങളിപ്പം കാനഡയിലായിക്കൊള്ളട്ടെ, ആസ്ട്രേലിയയിലായിക്കൊള്ളട്ടെ, എവിടെ ആയിക്കൊള്ളട്ടെ, മകനക്ഷത്ര ജാതകരുണ്ടെങ്കിൽ അവരെ കൈവിടാതിരിക്കുക, അവരെ മുറുകെ പിടിച്ചോളുക. തീർച്ചയായും വലിയ സൗഭാഗ്യമാണ്, വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്.
അത്തനക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. വാനത്തിൽ ആവനാഴി പോലെ 5 നക്ഷത്രങ്ങളുടെ കൂട്ടമായി കാണുന്നതാണ് അത്തം നക്ഷത്രം. 27 നക്ഷത്രങ്ങളിൽ 13-ാമത്തേതായ നക്ഷത്രമാണ്. ദശാനാഥൻ ചന്ദ്രനാണ്. അത്തം നക്ഷത്രം പാദദോഷമുള്ള നാളായി കരുതപ്പെടുന്നു. അത്തത്തിൻ്റെ 1 മുതൽ 4 വരെ കാലുകളിൽ ജനിക്കുന്നവർ യഥാക്രമം പിതാവ്, അമ്മാവൻ, താൻ, മാതാവ് എന്നിവർക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുമെന്നും jyothisham പറയുന്നു. ഈ നാളുകാരോടൊപ്പം ചില പ്രത്യേക ആഴ്ചകളും പക്കങ്ങളും ലഗ്നങ്ങളും ചേർന്ന് വന്നാൽ മാത്രമേ അതിന് പറയുന്ന പാദദോഷം അനുഭവപ്പെടുകയുള്ളൂ. ചതയം അത്തനക്ഷത്രത്തിൻ്റെ വേദനക്ഷത്രമാണ്. അത്തനക്ഷത്രം ഊണുനാളായതുകൊണ്ട് എല്ലാ കർമ്മങ്ങൾക്കും ഉത്തമമാണ്. അത്തനക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരും മാനസികമായി പക്വതയുള്ളവരും അടുക്കും ചിട്ടയോടുകൂടിയവരും ലാളിത്യം ഇഷ്ടപ്പെടുന്നവരും നിഷ്കളങ്കരും ദീർഘായുസ്സുള്ളവരുമായിരിക്കും. ആരെയും ആകർഷിക്കാൻ കഴിവുള്ളവരും മനോഹരമായ മന്ദസ്മിതത്തോടു കൂടിയവരും ക്ഷമാശീലരുമായി കണ്ടുവരുന്നു. തൻ്റെ ആഗ്രഹങ്ങളെ മറച്ചുവെച്ച് പെരുമാറുന്നവരായിരിക്കും. ഇവർ സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്നവർ തന്നെയാണ്. ഇവരിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ തീർച്ചയായും വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അപ്പോൾ അത്തനക്ഷത്ര ജാതകരെയും നിങ്ങൾ ഒന്നാം തീയതി കയറ്റുക. ജീവിതത്തിലെ സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ആകാശത്തിൽ തുലാസിൻ്റെ ആകൃതിയിൽ കാണുന്ന നക്ഷത്രവുമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളുന്നവരാണ്. വിശ്വസ്തത ഇവരുടെ പ്രത്യേകതയാണ്. ഉള്ള കാര്യം സ്പഷ്ടമായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സമയോചിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കുള്ളവരാണ്. ദീർഘവീക്ഷിയുള്ളവരും കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നവരുമാണ്. ഉയരങ്ങളിലെത്താൻ അതിയായ മോഹമുള്ളവരാണ്. പെട്ടെന്ന് വിഷമിക്കുന്നവരും മനുഷ്യത്വമുള്ളവരുമായിരിക്കും. അപാരമായ ഓർമ്മശക്തിക്ക് ഉടമകളായിരിക്കും. ഗൃഹത്തിൽ നിന്നും അകന്നു കഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കും. കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും അങ്ങേയറ്റം മമതയുള്ളവരായി കണക്കാക്കപ്പെടുന്നു. ലഹരിയോടും സ്ത്രീയോടും അമിതമായ താല്പര്യമുണ്ടായിരിക്കും. കൂട്ടു ബിസിനസ്സിൽ അതീവ തൽപരരുമായിരിക്കും. ചോദ്യനാളുകൾ മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്നവരും സ്വന്തം കാര്യം മറന്ന് അന്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ഏതായാലും ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം വന്നു ചേരാൻ, ഒരുപാട് സൗഭാഗ്യത്തിൽ നിങ്ങളെത്താൻ കാരണമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതിയൊക്കെ കയറ്റുക. അത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുതരും. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾ എത്തിച്ചേരും. ഇത് ചുമ്മാതെ പറയുന്നതല്ല. ഈ നക്ഷത്ര ജാതകരെ നിങ്ങൾ വിളിച്ചൊന്നാം തീയതി കയറ്റുക. അവർക്ക് 1 രൂപ, 1 രൂപയെങ്കിൽ 1 രൂപ, 2 രൂപയെങ്കിൽ 2 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ കൊടുത്ത് സന്തോഷത്തോടു കൂടി അവർക്ക് ഒരു ദക്ഷിണ അങ്ങോട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒന്നാം തീയതി വാങ്ങിച്ചു നോക്ക്. നിങ്ങൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതും 15 ദിവസത്തിനുള്ളിൽ അത്രയും വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ഈ പറയുന്ന കാര്യം സത്യമായി തീരും, ഉറപ്പായിട്ടും വന്നു ചേരും. അങ്ങനെ ഒരു സത്യമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.